വ്യാസോച്ഛിഷ്ടം ജഗത് സർവം. വേദവ്യാസമുനി കൈവെക്കാത്ത ജ്ഞാന വിജ്ഞാന മേഖലകളില്ല എന്ന് പറയാം. വേദവ്യാസനെ ഒഴിച്ചു നിർത്തിയാൽ ഭാരതീയ സംസ്കാരത്തെ നിർവചിക്കുക അസംഭവ്യമാകും. ഭാരതീയ സംസ്കാരത്തെ സമാഹരിച്ചുകൊണ്ടുള്ള മിക്ക ചിന്തകളും ഗ്രന്ഥരൂപത്തിലും മറ്റും നമ്മിലെത്തിച്ച ഋഷി പരമ്പരകളിൽ ഉന്നത സ്ഥാനീയനാണ് വേദവ്യാസൻ. ധർമ്മ, അർത്ഥ, കാമ, മോക്ഷങ്ങളെക്കുറിച്ചും അതിലൂടെ ജീവിതത്തിന്റെ അർത്ഥതലത്തെക്കുറിച്ചും ഒരു വ്യക്തിയെ സംബന്ധിക്കുന്ന സമൂലമായ ആശയങ്ങൾ വേദവ്യാസൻ പറഞ്ഞുവച്ചു. ഋഗ്, സാമ, യജുർ, അഥർവ വേദങ്ങളുടെയെല്ലാം സമൂലമായ ആശയങ്ങളെ ക്രോഡീകരിച്ച് ഭാരതീയ സംസ്കാരത്തിന് തനതായ ദിശാബോധം നൽകിയ വ്യാസമുനിയുടെ ജന്മദിനമാണ് ആഷാഢമാസത്തിലെ പൗർണമി ദിനം. ഇത് ഗുരുപൂർണിമയായി ആചരിക്കപ്പെടുന്നു. വേദവ്യാസൻ ഭാരതത്തിന്റെ ഗുരുപരമ്പരയുടെ മുഴുവൻ പരമാചാര്യനാകുന്നു. അതിനാലാണ് നാം ഈ ദിവസം പൂർവകാലം മുതലുള്ള ഗുരു പരമ്പരകളെ സ്മരിക്കുക എന്ന അർത്ഥത്തിൽ gurupoornima ആചരിക്കുന്നത്. vyasan വേദങ്ങളെ നാലായി പകുത്ത ദിനമെന്നും gurupoornima സങ്കല്പത്തെക്കുറിച്ച് അഭിപ്രായമുണ്ട്. വേദവ്യാസോൽപത്തിയുടെ കഥ വേദവ്യാസൻ തന്നെ mahabharatha ത്തിൽ അവതരിപ്പിക്കുന്നതായി കാണാം. മുനിശാപത്താൽ മത്സ്യരൂപത്തിൽ യമുനാ നദിയിൽ ജീവിക്കുകയായിരുന്ന അദ്രിക എന്ന അപ്സരസിന് ഉപരിചരവസു എന്ന രാജാവിനുണ്ടായ പെൺകുട്ടിയാണത്രേ sathyavathi. ദാശരാജാവാണ് സത്യവതിയെ പിന്നീട് എടുത്തു വളർത്തിയത്. പെൺകുഞ്ഞിന് പേരു നൽകിയതും ദാശരാജാവാണത്രേ. sathyavathi വളർന്നു. അവൾ കടത്തു കടത്തുന്ന ജോലിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ മഹാജ്ഞാനിയും തേജസ്വിയുമായ പരാശര മഹർഷിയുടെ അനുഗ്രഹത്താൽ സത്യവതിക്കുണ്ടായ പുത്രനാണ് വേദവ്യാസൻ. Krishnan എന്ന നാമകരണമുള്ള ദ്വീപിൽ വെച്ച് ഉണ്ടായതിനാൽ ദ്വൈപായനായ വേദങ്ങളെ വ്യസിച്ചതിനാൽ വേദവ്യാസനായ ആ കുഞ്ഞ് കൃഷ്ണദ്വൈപായന vyasan എന്നറിയപ്പെട്ടു. sathyavathi പരാശരപുത്രനായതിനാൽ sathyavathi Sudan എന്നും പാരശര്യനെന്നും vyasan അറിയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ വ്യാസമുനിയുടെ തന്നെ വംശപരമ്പരയുടെ കഥയാണ് സത്യത്തിൽ mahabharatam എന്ന് പറയാം. ഗു എന്നാൽ അന്ധകാരമാകുന്നു, രു എന്നാൽ ഇല്ലാതെയാക്കുന്നവൻ എന്നും. അങ്ങനെയാകുമ്പോൾ അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവൻ ആരോ അയാൾ ഗുരു എന്ന പദത്തിന് യോഗ്യനാകുന്നു. ആധുനിക ലോകത്ത് നന്മയിലൂന്നിയ സാധ്യതകളിലേക്ക് വെളിച്ചം വീശുന്ന സകല ഗുരുക്കന്മാരെയും സ്മരിച്ചുകൊണ്ട് ഒരു കവിത ഇവിടെ കുറിച്ചിടുന്നു.